ܒܫܝܚܘ ܕܝܣܝ ܡܘܪܘ ܕܟܘܡܪܐ ܪܒܘ ܕܟܘܗܢ̈ܐ ܗܣܘܠ ܟܗܢ̈ܝ ܫܡܫ ܪܘܣܝ ܠܘܟܘܬ ܫܘܒܘ.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. അനുഗ്രഹീതമായ നിനുവേ നോമ്പിന് ശേഷം വലിയ നോമ്പിലേക്ക് പ്രവേശിക്കാൻ സഭ പ്രാർത്ഥിച്ച് ഒരുങ്ങുന്ന സമയമാണിപ്പോൾ. മിനുവ നോമ്പിന് ശേഷം പതിനെട്ട് ദിനങ്ങൾ പൂർത്തീകരിച്ച് വലിയ നോമ്പിലേക്ക് പരിശുദ്ധ സഭ ആദരപൂർവം പ്രവേശിക്കുകയാണ്. എന്നാൽ സുറിയാനി സഭയുടെ പാരമ്പര്യമനുസരിച്ച് ഓർമ്മകളെ താലോലിക്കുന്ന ഓർത്തഡോക്സിയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൈതൃക സ്വത്ത് എന്ന് പറയുന്നത്. എല്ലാം ഓർമ്മകൾ ആഘോഷമായിട്ടാണ് പരിശുദ്ധ സഭ ക്രമീകരിക്കുന്നത്. വാങ്ങിപ്പോയവരുടെ ഓർമ്മകൾ, പരിശുദ്ധന്മാരുടെ ഓർമ്മ, പിതാക്കന്മാരുടെ ഓർമ്മ, സഹദേന്മാരുടെ ഓർമ്മ, ഭാഗ്യവതി ശുദ്ധിമതിയുമായ ദൈവമാതാവിന്റെ ഓർമ്മ, അങ്ങനെ സകല പരിശുദ്ധന്മാരുടെ ശുദ്ധിമതികളുടെയും ഓർമ്മയെ വളരെ ആഘോഷപൂർവം കൊണ്ടാടുന്ന പാരമ്പര്യവും പൈതൃകവുമാണ് പരിശുദ്ധ സുറിയാനി സഭയ്ക്കുള്ളത്. അതുകൊണ്ടാണ് മൂന്ന് നോമ്പിന് ശേഷം വലിയ നോമ്പ് ആരംഭിക്കുന്നതിന് മുമ്പായി ആചാര്യന്മാരെ പ്രത്യേകമായി പരിശുദ്ധ സഭ ഓർക്കുകയും അവരെ പ്രതി ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നത്. ഭൂമിയിൽ പൗരോഹിത്യമുണ്ടായത് മുതൽ ഇന്നു വരെയുള്ള സകല പുരോഹിതന്മാരെയും പൊതുവായി പരിശുദ്ധ സഭ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. തൊട്ടടുത്തു വരുന്ന ഞായറാഴ്ച പരിശുദ്ധ സഭയിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന സകല വിശ്വാസികളെയും സഭ പൊതുവായി അനുസ്മരിക്കുകയാണ്. ആരെങ്കിലും എവിടെയെങ്കിലും എപ്പോഴെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാം ചേർത്ത് പൊതുവായി പ്രാർത്ഥിക്കുന്ന ദിനം കൂടിയാണ് ഈ കൊഹനെ ഞായറും അനിതേ ഞായറുമെന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് പരിശുദ്ധ സഭ വാങ്ങിപ്പോയ സകല പിതാക്കന്മാരെയും ആചാര്യന്മാരെയും അനുസ്മരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഞായർ അറിയപ്പെടുന്നത് കൊഹ്നെ ഞായർ എന്ന പേരിലാണ്. നമ്മളിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന സകല പിതാക്കന്മാരെയും ആചാര്യശ്രേഷ്ഠരെയും വിശ്വാസി സമൂഹത്തെയും മുഴുവൻ ദൈവസന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അനുസ്മരിച്ച് ഒരാത്മീകമായ തീർത്ഥയാത്രയ്ക്ക് പരിശുദ്ധ സഭ ഒരുങ്ങുകയാണ് വിശുദ്ധ വലിയ നോമ്പിന് മുന്നോടിയായിട്ട്. പരിശുദ്ധ സഭയ്ക്ക് രണ്ട് മർമ്മപ്രധാനമായ ഭാഗങ്ങളുണ്ട്. ഒന്ന് ദൃശ്യമായ ഭാഗമാണ്, നമുക്ക് കാണാൻ കഴിയുന്ന ഭാഗമാണ്. അത് പരിശുദ്ധ സഭയിൽ ജീവനോടിരിക്കുന്ന വിശ്വാസികളുടെ സമൂഹമാണ്. രണ്ടാമത്തേത് അദൃശ്യമായ തലമാണ്. അദൃശ്യമായ തലത്തിലാണ് പരിശുദ്ധ സഭയിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന സകല വിശ്വാസികളെയും ഉൾപ്പെടുത്തുന്നത്. അങ്ങനെ ജീവനോടിരിക്കുന്നവരും വാങ്ങിപ്പോയവരുമായ വിശ്വാസികളുടെ സമൂഹമാണ് പരിശുദ്ധ സഭ എന്ന് പറയുന്നത്. അപ്പോൾ പരിശുദ്ധ സഭ പൊതുവായി ആചാര്യന്മാരെയും പിതാക്കന്മാരെയും വിശ്വാസികളെയും അനുസ്മരിക്കുന്നതിലൂടെ ഒരു പുതു ചൈതന്യത്തിൽ വലിയ അനുഭവത്തിന്റെ പുതുക്കത്തിലേക്ക് കടന്നു വരികയാണെന്ന് നാം മനസ്സിലാക്കണം. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തിരണ്ട് മുതൽ അമ്പത്തി ഒന്ന് വരെയുള്ള തിരുവചന ഭാഗമാണ് കൊഹ്നെ ഞായറിന്റെ ഏവൻഗേലിയോൻ ഭാഗത്ത് നാം ശ്രദ്ധിക്കുന്നത്, ധ്യാനിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം ഓർമ്മപ്പെടുത്തുന്നത്. ഒന്നാമത്തേത് ഇരുപത്തിനാലാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തി രണ്ടാമത്തെ വാക്യം, നിങ്ങൾ ഉണർന്നിരിപ്പിൻ എന്നാണ്. ഉണർവോടുകൂടിയാണ് ഈ വലിയ നോമ്പിന്റെ ധന്യതയിലേക്ക് നാം പ്രവേശിക്കേണ്ടത്. ഇഹലോക ജീവിതത്തിൽ മനുഷ്യന് അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഘടകം ഉണർവാണ്. ഉണർച്ചയോടുകൂടെ ക്രിസ്തീയ ജീവിതം നയിക്കുക. രണ്ടാമത്തെ കാര്യം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തിനാലാമത്തെ വാക്യമാണ്. അത് പറയുന്നത് നിങ്ങൾ ഒരുങ്ങിയിരിക്കുക എന്നാണ്. ആദ്യത്തേത് ഉണർന്നിരിക്കുക, രണ്ടാമത്തേത് ഒരുങ്ങിയിരിക്കുക. ദൈവസന്നിധിയിൽ ഒരുങ്ങിയിരിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മിൽ നിന്ന് വാങ്ങിപ്പോയവർ ഒരുക്കത്തോടുകൂടെയാണോ വാങ്ങിപ്പോയത് നമുക്കറിയില്ല. എന്നാൽ ജീവനോടിരിക്കുന്ന നമ്മളോട് സഭ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ആത്മീയ യാത്രയിൽ ഒരു ഒരുക്കവും ഉണർച്ചയും അത്യന്താപേക്ഷിതമാണ്. ഉണർവോടെ ദൈവസന്നിധിയിൽ ഒരുങ്ങി ഇരിക്കുക. മരണം ഏത് നാഴികയിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം.
മരണം ഏത് സമയം ജീവിതത്തിലേക്ക് കടന്നു വന്നാലും ഒരു കൂദാശയുടെ വിശുദ്ധിയിൽ അതിനെ ഏറ്റെടുക്കാൻ, സ്വീകരിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണമെന്നാണ് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? വാങ്ങിപ്പോയവരാരും മടങ്ങി വന്നിട്ടില്ല. കാവ്യഭാഷയിൽ പറഞ്ഞാൽ മരണം അത്രമേൽ ആസ്വാദ്യകരമായതുകൊണ്ടാണ് ആരും മരണത്തെ വിട്ട് മടങ്ങി ഈ ജീവിതത്തിലേക്ക് തിരിച്ചെത്താത്തത്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മരണാനന്തരം ദൈവത്തോടുകൂടെ ആയിരിക്കുന്ന വലിയ സന്തോഷത്തിന്റെ അവസ്ഥയിലേക്ക് ആനയിക്കപ്പെടുന്നു എന്നുള്ള തിരിച്ചറിവ് ഈ ഭൂമിയിൽ പ്രതീക്ഷയോടും പ്രത്യാശയോടുകൂടെ ജീവിപ്പാൻ വിശ്വാസികൾക്ക് കരുത്ത് നൽകുന്നു എന്ന് നാം മറന്നു പോകരുത്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ രണ്ട് തരം പൗരോഹിത്യത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നുണ്ട്. ഒന്നാമത്തേത് സ്വർഗീയമായ പൗരോഹിത്യമാണ്. എന്താണ് സ്വർഗീയമായിരിക്കുന്ന പൗരോഹിത്യം? ദൈവത്തെ സ്തുതിക്കുന്ന, അനവരതം ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒമ്പത് മാലാഖ വൃന്ദങ്ങൾ ഹാലേലൂയ പാടുന്ന ആ സ്വർഗീയമായ ശുശ്രൂഷ, അതൊരു പൗരോഹിത്യ ശുശ്രൂഷയാണ്. ആരാധനയുടെ ശുശ്രൂഷ, അത് പൗരോഹിത്യ ശുശ്രൂഷയായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. ഈ സദൃശ്യത്തിലാണ് ഭൂമിയിലെ പൗരോഹിത്യത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതെന്ന് നാം മനസ്സിലാക്കണം. രണ്ടാമത്തെ പൗരോഹിത്യം എന്ന് പറയുന്നത് ഭൗമിക പൗരോഹിത്യമാണ്. എന്താണ് ഭൗമികമായ പൗരോഹിത്യം? മൂന്ന് കാര്യങ്ങൾ അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തേത് പൈതൃകമാണ്. പൈതൃകമായി കൈമാറി തരുന്ന പൗരോഹിത്യത്തിന്റെ അധികാരം. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ആദാമിനെ മെനഞ്ഞുണ്ടാക്കിയ ദൈവം ഓദോംസിലെ മണ്ണെടുത്ത് ആദാമിനെ മെനഞ്ഞുണ്ടാക്കി ജീവന്റെ ശ്വാസം നൽകി അവൻ ഏദൻ തോട്ടത്തിന്റെ സുഖസൗകര്യങ്ങളിൽ പാർപ്പിക്കുന്നത് അവൻ ദൈവത്തെ ആരാധിക്കുന്നവനായിരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള അധികാരം അവനുണ്ട്. ബലിയർപ്പണത്തിനുള്ള അധികാരം അവന് കൊടുത്തിരുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. എന്നാൽ പാപം ചെയ്യുക വഴി, ദൈവത്തിന്റെ കൽപ്പന ലംഘിക്കുക വഴി ആ ബലിയർപ്പണത്തിനുള്ള അധികാരത്തെ അവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു. സത്യത്തിൽ ബലിയർപ്പിക്കുക എന്ന് പറയുന്നത് പൗരോഹിത്യാധികാരമാണ്. ആ അധികാരം ആദാം നഷ്ടപ്പെടുത്തി. അതിനെ വീണ്ടെടുക്കുന്നത് ക്രിസ്തുവാണ്. ക്രിസ്തു എന്ന മഹാപുരോഹിതനിലൂടെയാണ് ആ അധികാരം പുനഃസ്ഥാപിക്കപ്പെടുന്നത്. അതാണ് ആ തിരുവത്താഴ വേളയിൽ കർത്താവ് തന്റെ ശരീരം എടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തിട്ട്, ഇതാ ഇതെന്റെ പുതിയ നിയമ ശരീരമാകുന്നു, വാങ്ങി ഭക്ഷിച്ചു കൊള്ളുവിൻ. കാസായെടുത്ത് വാഴ്ത്തി ശിഷ്യന്മാർ കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ ഇതെന്റെ പുതിയ നിയമ രക്തമാണ്, പാനം ചെയ്തു കൊള്ളുവിൻ.
ഞാൻ രണ്ടാമത് വരുന്നവരെയും നിങ്ങളിത് അനുസ്മരിച്ചു കൊള്ളുവിൻ, അനുഷ്ഠിച്ചു കൊള്ളുവിൻ. പരിശുദ്ധ സഭ ആരാധനയിലും ആഘോഷത്തിലുമായിരിക്കുകയാണ്. രണ്ടാമത്തേത് അഹറോന്യ പൗരോഹിത്യമാണ്. പുറപ്പാട് പുസ്തകം നാൽപ്പതാമത്തെ അധ്യായത്തിന്റെ മൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതിന്റെ അർത്ഥതലങ്ങളെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പൈതൃക പൗരോഹിത്യത്തിന്റെ പിന്തുടർച്ചയാണ് നാം ഈ പറയുന്ന അഹറോന്യ പൗരോഹിത്യം എന്ന് പറയുന്നത്. ദീർഘദർശിയായ മോശ മഹാപുരോഹിതനും ഇസ്രായേൽ മക്കളുടെ തലവനുമായിരുന്നു നാം മനസ്സിലാക്കുകയാണ്. മോശയിലൂടെ യൂഹാനോൻ മംദോനോ വരെയും തുടർന്ന് വന്നിരുന്നു എന്ന് നാം മനസ്സിലാക്കുകയാണ്. എന്നാൽ അതിന്റെ പൂർണ്ണത നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലാണ് നാം തിരിച്ചറിയുന്നത്. മൂന്നാമത്തേത് ക്രിസ്തീയ പൗരോഹിത്യമാണ്. ഗ്രീക്ക് ഭാഷയിൽ ഹൈറസ് എന്ന് പറയുന്നത് ഈ ക്രിസ്തീയ പൗരോഹിത്യത്തെക്കുറിച്ചാണ്. ഹീബ്രു ഭാഷയിൽ കൊഹൻ എന്നാണ് ക്രിസ്തീയ പൗരോഹിത്യം അറിയപ്പെടുന്നത്. സുറിയാനി ഭാഷയിൽ കഹനൂസോ എന്ന് പറയുന്നത് പൗരോഹിത്യം എന്നാണ്. ഈ പൗരോഹിത്യം ദൈവത്തിനു വേണ്ടി, ആരാധനയ്ക്ക് വേണ്ടി, ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി, അജപാലനത്തിന് വേണ്ടി പരിശുദ്ധ സഭയ്ക്ക് കൈമാറി കിട്ടിയിരിക്കുന്നതാണ്. ക്രിസ്തീയ പൗരോഹിത്യം എല്ലാവർക്കുമുള്ളതാണ്. എന്നാൽ ബലിയർപ്പിക്കുന്നതിനും കൂദാശകൾ നടത്തുന്നതിനും ജനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പുരോഹിതരെ നിയോഗിക്കുകയാണ്. അവർ ജനത്തിന്റെ പ്രതിനിധികളായി ജനത്തിനും ദൈവത്തിനും മധ്യേ നിന്ന് ബലിയർപ്പിക്കുകയാണ്. ആ പുരോഹിതരെ നാം അനുസ്മരിക്കുന്നു. അവരുടെ ജീവിതത്തെ നാം ശ്രേഷ്ഠമായി കാണുന്നു. തലമുറകളായി കൈമാറി തന്നിരിക്കുന്ന ഈ അനുഗ്രഹീതമായ പൈതൃകവും പാരമ്പര്യവും ആരാധന സൗഷ്ഠവുമെല്ലാം നമ്മുടെ ജീവിതത്തെ കൂടുതൽ ആത്മീയമായി ബലപ്പെടുത്തുവാൻ മുഖാന്തരമായി തീരണം. നമ്മുടെ ദേവാലയങ്ങൾ ശുശ്രൂഷിച്ചിട്ടുള്ള ആചാര്യ ശ്രേഷ്ഠരെ നിറഞ്ഞ മനസ്സോടെ നമുക്ക് ഓർക്കാം. അവരുടെ സേവനങ്ങളെ ശുശ്രൂഷകളെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അനുസ്മരിക്കാം. അവരെ പ്രതി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കണം. ഓർമ്മകളിലൂടെ, ഓർമ്മകളുടെ ഒരു പൂക്കാലമായി നമ്മളിന്ന് വാങ്ങിപ്പോയിരിക്കുന്നവരെ അനുസ്മരിക്കുന്ന ദിനം പരിവർത്തനപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ദൈനംദിനമുള്ള പ്രാർത്ഥനകളിൽ, ആരാധനകളിൽ, ശുശ്രൂഷകളിൽ വാങ്ങിപ്പോയവരെ ഓർത്ത് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. പരിശുദ്ധ സഭ എല്ലാ പ്രാർത്ഥനകളിലും ആരാധനയിലും വാങ്ങിപ്പോയിരിക്കുന്ന ആചാര്യന്മാരെയും വിശ്വാസികളെയും അനുസ്മരിക്കുന്നത് അതുകൊണ്ടാണ്. അവരെ കൂടാതെ സഭയ്ക്ക് നിലനിൽക്കാൻ സാധിക്കുകയില്ല.
അവരുടെ ദീപ്തമായ സ്മരണയിലാണ് പരിശുദ്ധ സഭ പൂർണ്ണമായി തീരുന്നത്. സഭയുടെ സമഗ്രത എന്ന് പറയുന്നത് ജീവനോടിരിക്കുന്ന വിശ്വാസികളും വാങ്ങിപ്പോയവരും ഒരുമിച്ച് ചേരുമ്പോഴാണ്. ആ ആത്മീയ സംസർഗത്തിലാണ് ദൈവീകമായ ശക്തിയും ഇടപെടലും നാം തിരിച്ചറിയുക. കൊഹ്നെ ഞായർ നമ്മുടെ ജീവിതത്തിൽ മഹത്വം കരയേറ്റുവാൻ, ദൈവത്തിന് സ്തുതി കരയേറ്റുവാൻ, വാങ്ങിപ്പോയിരിക്കുന്ന സകല പിതാക്കന്മാരെയും ആചാര്യന്മാരെയും പ്രതി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു കർത്തൃദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ബേദമോറുദുഖരോനോ ലകോഹനുകദാ സ്കെബൽ സാബറോ അൽ മാത്ബഹ് കൂദശോ മുദമീസ്കാരബീൻ കുർബോനേ. ബേദമോറുദു.